ചിക്കൻ വെച്ചിട്ടുള്ള ഒത്തിരി റെസിപ്പികൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്നും വെറൈറ്റി ആയിട്ട് ചിക്കന്റെ ഗിസാർഡ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇത് മാത്രം വെച്ചിട്ടുള്ള റെസിപ്പി ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടായില്ല. അങ്ങനെ ഒരു ദിവസം ഞാനൊരു റെസിപ്പി കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിയാണ്, അടിപൊളിയായിരുന്നു കേട്ടോ. അതും ഒരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ കുക്ക് ചെയ്തത് കേട്ടോ. അപ്പൊ ഇത് നല്ലപോലെ കഴുകി ചെറുതായി കട്ട് ചെയ്ത് വെച്ചേക്കാണ്. അത്യാവശ്യം വലുപ്പത്തിൽ ഉണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ നല്ല പാട് തന്നെയായിരുന്നു. അപ്പൊ കത്ര വെച്ച് എന്നാലും ഞാൻ ചെറുതായി കട്ട് ചെയ്തു. ഇനി കഴുകി, അതേപോലെ ഇത് കഴുകിയത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല് മഞ്ഞപ്പൊടിയും കല്ലുപ്പും അതേപോലെ വിനിഗറും ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ച ശേഷം കഴുകിയെടുക്കുക ചെയ്തത് കേട്ടോ. അഴുക്കൊക്കെ ഇനി പോവാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാനൊരു കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാള ഒന്ന് വാട്ടിയെടുക്കുകയാണ് വേണ്ടത്. അപ്പൊ പെട്ടെന്ന് വാടാനായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഉപ്പിട്ടിട്ടാണ് വാട്ടാറുള്ളത്. അപ്പൊ നല്ലപോലെ ഞാനൊരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഞാനത് വാട്ടിയെടുത്തേക്കുന്നത്. അപ്പൊ ഇന്നൊരു കുക്കർ ചിക്കനും കൂടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇനി ഇതിലേക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതും കൂടി ഇടണം കേട്ടോ. അപ്പൊ ഇന്നൊരു ഔട്ട്ഡോർ ഷൂട്ടും കൂടിയാണ്, അതുകൊണ്ട് ഇത്തിരി മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു ഇത് ചെയ്യാനായിട്ട്, ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യണായിരുന്നു. ഇപ്പൊ ഇതിനൊപ്പം തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട് തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാണ് വേണ്ടത് കേട്ടോ. അപ്പൊ ഒത്തിരി വാട്ടൊന്നും വേണ്ട. ഇനി ഒന്ന് വാടി വരുമ്പോ ഇതിലേക്ക് മുളക് പൊടി, അതേപോലെ മഞ്ഞപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാലയും കുരുമുളക് പൊടിയും ഇതൊക്കെ ഇതിലേക്ക് ചേർക്കണം കേട്ടോ. അപ്പോൾ മുളക് പൊടി എപ്പോഴും ഇടുവാണെങ്കിലും അതിനേക്കാൾ ഒരു സ്പൂൺ കൂടുതലായിരിക്കണം മല്ലിപ്പൊടി ഇടേണ്ടത്. അതിനെപ്പോഴും പറയാറുണ്ട്, അപ്പൊ അത് ഇപ്പോഴും ഞാൻ പറയാണ് കേട്ടോ. അതിനുശേഷം ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു പച്ചമണം കളഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് ഇത്തിരി ചൂടുവെള്ളം കൂടി ഒഴിക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ച ചിക്കൻ ഗിസാർഡ് ഉണ്ടല്ലോ, അപ്പൊ ഇത് ഇതേപോലെ ഒന്ന് വറ്റി നിൽക്കണം കേട്ടോ. ഇത് വല്ലാണ്ട് വറ്റണമെന്നും പറയുന്നില്ല, കാരണം ഇത് കുക്കറിൽ വെച്ച് ചെയ്യുന്നതിന് ഇത്തിരി വെള്ളം അതിലിരുന്നാലും പ്രശ്നമൊന്നുമില്ല. എന്നാലും ഞാൻ ഇത്തിരി ഗ്രേവി ഇത്തിരി വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കന്റെ ഗിസാർഡ് ഇടുകയാണ് കേട്ടോ. ഇതിനെ മലയാളത്തിൽ നട്ട് ബോൾട്ടോ അങ്ങനെ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു പറയുന്നത്. ഞാൻ ചിക്കൻ ഗിസാർഡ് പറഞ്ഞ് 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 ചില എല്ലാവർക്കും മനസ്സിലാവണില്ല, കാണുമ്പോഴായിരിക്കും മനസ്സിലായി. ഇതിനെ ചിക്കന്റെ വയറോ അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് വലിയ അറിവില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ അതൊന്നും പറയുന്നില്ല. പിന്നെ ഇതിലേക്ക് ഇതിരി ഉപ്പും കൂടി ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് ഈ ഒരു മസാലയായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിക്കുക കേട്ടോ. ചൂടുവെള്ളം വേണമെന്നൊന്നുമില്ല, ചൂടുവെള്ളമാണെങ്കിൽ ഇത്തിരി കൂടി നല്ലത് എന്നുള്ളൂ. അപ്പൊ ഞാൻ ഇത്തിരി വെള്ളം കൂടി ആഡ് ചെയ്തേക്കാണ്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം കുക്കർ അടച്ചു വെച്ച് വേവിക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ 4 വിസിലാണ് ഞാൻ അടിച്ചത്, ഒരു വലുതും 3 ചെറുതുമാണ് അടിച്ചത്. അതിനുശേഷം അത് വെന്തതിന് ശേഷം തുറന്ന് വെച്ചിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന്, വെള്ളം ഇതിൽ നിന്ന് ഓൾറെഡി വെള്ളം ഇതിലുണ്ടാവും, പിന്നെ നമ്മൾ ഇത്തിരി കൂടുതൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. ഒന്ന് കട്ടിയായിക്കോട്ടെ കേട്ടോ. അപ്പൊ ഇത്തിരി ഗ്രേവി കൂടി വേണമെന്നുള്ളത് കൊണ്ട് ഗ്രേവി ഇത്തിരി നിർത്തിയിട്ട് വേണം വെള്ളം വറ്റിച്ചെടുക്കാൻ, വല്ലാണ്ട് ഡ്രൈ ആക്കണ്ട കേട്ടോ. അപ്പൊ നല്ല സൂപ്പർ ആയിട്ടുള്ള ചിക്കൻ ഗിസാർഡിന്റെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത് കുക്കറിൽ ഒരു ഐറ്റം കേട്ടോ, അതും ഈ ചിക്കന്റെ. അപ്പൊ ഇതിൽ പറയാൻ മറന്നു വേപ്പിലിടാനായിട്ട്. ഞാൻ വേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ പറയാൻ വിട്ടതാണ്. അപ്പൊ ഇതെല്ലാവരും കണ്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ.